മെട്ടമ്മൽ ഗവൺമെന്റ് വെൽഫെയർ യു.പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലോക സമുദ്ര ദിനാചരണ ഭാഗമായി വലിയപറമ്പ് കടലോരത്ത് കടലോര കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും ബിആർസി ട്രെയിനറുമായ പി വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കടലെന്ന മഹാവിസ്മയത്തിൽ കൗതുകം പൂണ്ടും കടലിന്റെ ജൈവവൈവിധ്യത്തെ തൊട്ടറിഞ്ഞുമാണ് മെട്ടമ്മൽ ഗവൺമെന്റ് വെൽഫെയർ യു.പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വലിയപറമ്പ് കടലോരത്ത് ലോക സമുദ്ര ദിനാചരണം സംഘടിപ്പിച്ചത്. കുട്ടികൾ കടലിലെ കക്കത്തോടുകൾ കടലോരത്ത് നിന്ന് പെറുക്കിയെടുത്ത് എണ്ണങ്ങൾ തിട്ടപ്പെടുത്തിയും കടൽ തീരത്ത് മാത്രം കാണുന്ന പലതരം സസ്യങ്ങളെ കണ്ടറിഞ്ഞും കടലിന്റെ ജൈവസമ്പന്നതയെ ആഴത്തിൽ തിരിച്ചറിഞ്ഞു. 40 ഇനത്തിലുള്ള കടൽ കക്കകളുടെ വൈവിധ്യത്തിന്റെ തെളിവായി കക്കത്തോടുകൾ കുട്ടികൾ കണ്ടെത്തി. കടലാമകൾക്ക് മരണക്കുരുക്കായി മാറുന്ന മത്സ്യത്തൊഴിലാളികൾ കടലിൽ മുറിച്ചെറിയുന്ന പ്രേതവലകൾ, കടലിനെ കുപ്പത്തൊട്ടിയാക്കി പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന ശീലം, കടലാമ വേട്ട, മണലെടുപ്പ്, കടലോരത്തെ വേരുകളാൽ പിടിച്ചു നിർത്തിയ പനകൾ, അടമ്പുവള്ളികൾ, നൊച്ചികൾ, ചില്ലിച്ചെടികൾ എന്നിവയുടെ നാശം തടയാൻ അതിനെതിരായുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണെന്ന് കടലോര കൂട്ടായ്മയിൽ കുട്ടികൾ ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി പ്രവർത്തകനും ബിആർസി ട്രെയിനറുമായ പി വേണുഗോപാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായിട്ടുള്ള കുറേയേറെ പിന്നെ മത്സ്യങ്ങളൊക്കെ തരുന്നുണ്ട്. മത്സ്യം മാത്രമാണോ? പിന്നെന്താ തരുന്നോ? ആ, ഉപ്പും വേണമെങ്കിൽ തരും, അല്ലേ? പിന്നെന്താണ്? മണ്ണ. ഇതെന്താണ്? കക്കയല്ലേ? ആ.
പ്രഥമാധ്യാപിക കെ പി ശ്രീജ അധ്യക്ഷയായി. എൻ കെ ജയദേവ് സമുദ്ര സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Cheruvathur.